ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്നൊരു scallop വർക്കാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. സ്കാലപ്പിൻ്റെ ബോർഡാണ്. അപ്പോൾ നമുക്കിതിനകത്ത് ഇത് ചെയ്തിട്ട് സോൾഡറിങ് വെച്ചൊന്ന് scallop ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഗോൾഡൻ കളറിലൊരു സ്റ്റോണാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സാറ്റിൻ്റെ ഒരു ക്ലോത്തും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. ഒറ്റ ലൈൻ ഇതേപോലെ ഇത് ഈ ഒറ്റ ലൈനിലാണ് കേട്ടോ ചെയ്യുന്നത്. മൂന്ന് ലൈനുണ്ട് ഈ ഒരു ചെറിയൊരു വീതിക്ക്. ഒരുപാട് ബലത്തിൽ തൂക്കരുത്. അപ്പം നമ്മൾ ഒട്ടിച്ചിരിക്കുന്ന സ്റ്റോൺ ഇങ്ങനെ ഇങ്ങോട്ട് പോരും. പതിയെ മുകളിൽ കൂടി മാത്രം ഒന്നിങ്ങനെ തുടച്ച് തുടച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഹോളിലേക്ക് തന്നെ കറക്റ്റായിട്ട് കയറിക്കോളൂ കേട്ടോ. അപ്പം ഞാൻ ഫുള്ള് ചെയ്യുന്നില്ല, പകുതിക്കേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കാം. നല്ലപോലെ തുടച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് പൊളിച്ചെടുക്കാം.
ഇത് ഒട്ടിച്ച് വെച്ചേക്കാം. നമ്മൾ ഡ്രസ്സിലേക്ക് വെക്കാൻ നേരം മാത്രം പൊളിച്ചിട്ട് ഒട്ടിക്കാം കേട്ടോ. ഇനി ഇതാ നമുക്കിതിൻ്റെ അറ്റത്ത് ഇത് ഒട്ടിച്ച് കൊടുക്കാം. നമ്മൾ ഷോളിൻ്റെ സൈഡിലൊക്കെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ താഴ്ഭാഗത്ത് അല്ലെങ്കിൽ സ്ലീവിൽ അതിനകത്തൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. ഒരു പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അയൺ ചെയ്യാം. ആദ്യം മുകൾ ഭാഗത്തൊന്ന് അയൺ ചെയ്തതിന് ശേഷം താഴ്ഭാഗത്തൊന്നുകൂടി ചെയ്ത് കൊടുക്കാവേ. താഴ്ഭാഗം കൂടി ഒന്ന് ചെയ്യാം. ഇപ്പം നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് പൊളിച്ചെടുക്കാം. അപ്പോൾ ഫുള്ള് നല്ലപോലെ ഒട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് scallop ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി എന്തെങ്കിലും നല്ല തടിയോ മാർബിളോ എന്തെങ്കിലും താഴെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചെയ്യാം. സോൾഡറിങ് വെച്ച് ചെയ്യുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ സോൾഡറിങ് എടുത്ത് വരച്ച് കൊടുക്കുക അങ്ങനെ.
അപ്പോൾ അതാ നമ്മുടെ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയി. കാരണം നമുക്ക് കറക്റ്റ് നമ്മൾ ആ സ്റ്റോൺ വെച്ചതിൻ്റെ അവിടെ കൂടി തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ബാക്കിൽ ഇങ്ങനെ വരുന്നത് കാരണം നമുക്ക് നൂലൊന്നും ഇനി ഒട്ടും ഇങ്ങനെ താഴോട്ട് നൂലൊന്നും പോകത്തില്ല. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്ക്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റോൺ ബോർഡോ സ്റ്റോണ് അതുപോലെ തന്നെ സോൾഡറിങ് അയൺ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.